ദില്ലി മുഖ്യമന്ത്രി ആരെന്ന് ഇന്നറിയാം. സത്യപ്രതിജ്ഞാ ചടങ്ങ് നാളെ നടക്കാനിരിക്കെ ചൂടുപിടിച്ച ചർച്ചകളാണ് ദില്ലിയിൽ നടക്കുന്നത്. ഇന്ന് BJP നിയമസഭാ കക്ഷി യോഗം ചേർന്ന ശേഷം പ്രഖ്യാപനമുണ്ടാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന BJP parliamentary board യോഗവും ഇന്ന് ചേരും. ന്യൂദില്ലിയിൽ അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേശ് വർമ്മയുടെ പേര് തന്നെയാണ് സജീവ ചർച്ചയിലുള്ളത്. ജോയ്സ് ഡാനിയൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Joyce Daniel, good morning. Joyce Daniel, എന്തായാലും സത്യപ്രതിജ്ഞാ ചടങ്ങ് കേമമാക്കാനാണ് ആലോചിക്കുന്നത്. 1 ലക്ഷത്തിലധികം പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങായിരിക്കുമെന്ന് കേൾക്കുന്നു. പക്ഷേ പർവേശ് വർമ്മയുടെ പേരാണോ ഇപ്പോൾ ഏറ്റവും ഒടുവിലും നമ്മൾ കേൾക്കുന്നത്?
Arunkumar, good morning. ഏതായാലും 27 വർഷത്തെ കാത്തിരിപ്പാണ് BJPക്ക് ദില്ലിയിലെ മുഖ്യമന്ത്രിയാകാൻ എന്നുള്ള കാര്യം. എന്നാൽ ആ ഒരു പേരിലേക്ക് എത്താൻ ഇതുവരെ BJP കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ പോലും ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആം ആദ്മി പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ച ആളെ തന്നെ, പർവേശ് വർമ്മയെ തന്നെ ചിലപ്പോൾ മുഖ്യമന്ത്രി ആക്കിയേക്കാം എന്നുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പലതരത്തിലുള്ള മാനദണ്ഡങ്ങൾ ഇപ്പോൾ BJP പരിശോധിക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് RSSുമായി വർഷങ്ങൾ നീണ്ട ബന്ധം, ഒപ്പം തന്നെ പാർട്ടിയിൽ പ്രവൃത്തി പരിചയം അടക്കമുള്ള കാര്യങ്ങളുള്ള ഒരു സീനിയോറിറ്റി ഉള്ളൊരു നേതാവിനെ കൂടി പരിഗണിക്കുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പേരുകളിലേക്ക് ആശിഷ് സൂദോ അല്ലെങ്കിൽ മറ്റ് രേഖാ ഗുപ്തയോ അല്ലെങ്കിൽ സതീഷ് ഉപാധ്യായോ അങ്ങനെയുള്ള ചില പേരുകൾ വരും. വനിതാ മുഖ്യമന്ത്രിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും രേഖാ ഗുപ്തയുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. അങ്ങനെ വിവിധ പേരുകൾ ഇപ്പോഴും സജീവമായി നിൽക്കുകയാണ്. ഇപ്പോൾ ഈ പർവേശ് വർമ്മയുടെ പേര് പറയാനുണ്ടായ കാര്യം, അദ്ദേഹം ഈ ദില്ലിയിലെ ട്രെയിൻ ആക്സിഡന്റ് നടന്ന സമയത്തൊക്കെ തന്നെ എല്ലാ ആശുപത്രികളിലും എത്തുകയും അവിടെ വന്ന് രോഗികളെ കാണുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു മീഡിയ മുഖമായി നിൽക്കുന്നത് കൊണ്ടാണ് പർവേശ് വർമ്മ ആയിരിക്കും എന്നുള്ള സൂചനകൾ ഇപ്പോഴും പറയുന്നത്. പക്ഷേ ഇപ്പോഴും ഈ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് കേന്ദ്ര നേതാക്കൾ തന്നെ ഇടപെട്ടുകൊണ്ട് ഒരു സ്പെഷ്യൽ ഒബ്സർവറെ വെച്ചിട്ടുണ്ട് BJPയുടെ ആളുകൾ. BJP ഒബ്സർവർമാർ എല്ലാ MLA-മാരുമായി സംസാരിക്കുന്നുണ്ട്. അവരിൽ നിന്ന് ഒരാളെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള നീക്കങ്ങളാണ് അവർ നടത്തുന്നത്. പിന്നീട് ഇവർ തീരുമാനിക്കുന്ന ഒരാളുടെ പേരായിരിക്കും ഇന്ന് നടക്കുന്ന MLA-മാരുടെ യോഗത്തിൽ, നിയുക്ത MLA-മാരുടെ യോഗത്തിൽ അവതരിപ്പിക്കുക. അതിനുശേഷം പാർലമെന്ററി ബോർഡ് യോഗം ചേരുന്നുണ്ട്. അതിൽ പ്രധാനമായും മോദിയും അമിത്ഷായും ഒക്കെ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് അവരും ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനമായിരിക്കും അന്തിമമായിരിക്കുക. പക്ഷേ ഈ ഒബ്സർവർമാരാണ് നിലവിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എല്ലാ MLA-മാരുമായിട്ടും ഇപ്പോൾ ചർച്ചകൾ നടത്തി മുന്നോട്ട് പോവുകയാണ്. അതേസമയം ശീഷ് മഹൽ വിവാദം അവസാനിക്കുന്നില്ല. ഒരു കാരണവശാലും മുഖ്യമന്ത്രി ആരായാലും ശരി അവർ അരവിന്ദ് കെജ്രിവാളിന്റെ ആഡംബര വസതിയിൽ താമസിക്കില്ല എന്നാണ് BJP ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി ആരെന്നുള്ള കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ പോലും പക്ഷേ ഈ ശീഷ് മഹലിലേക്ക് എത്തില്ല എന്നുള്ള കാര്യം തീരുമാനമായിട്ടുണ്ട്. ഇപ്പോഴും ദില്ലിയിൽ ചൂട് പിടിച്ച ചർച്ചകൾ നടക്കുകയാണ്. വൈകുന്നേരത്തോടുകൂടി നമുക്കൊരു പേരിലേക്ക് എത്താൻ കഴിയുമെന്നാണ് അരുൺകുമാർ പ്രതീക്ഷിക്കുന്നത്.
Okay, thank you. Joyce ഡാനിയലാണ് വിവരങ്ങൾ നൽകിയത്. 27 വർഷത്തിനു ശേഷം BJP അങ്ങനെ ദില്ലിയുടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുകയാണ്. ആരെന്നുള്ള ചോദ്യത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി.